എല്ലാവർക്കും നമസ്കാരം. പുതിയ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഈ ഒരു drawing ആണ് ചെയ്യാനായിട്ട് പോകുന്നത്. ഒരു tree ആണ് നമ്മൾ വരയ്ക്കാനായിട്ട് പോകുന്നത്. ഒരു സിംഗിൾ pencil മാത്രം യൂസ് ചെയ്തിട്ടാണ് ഈ ഒരു ട്രീൻ്റെ drawing ഫുള്ളായിട്ട് ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിലൂടെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പഠിക്കുന്നുണ്ട്. ലൈൻ വെയിറ്റ് എങ്ങനെയാണ് കൂട്ടിയും കുറച്ചും വരയ്ക്കുക, ലൈറ്റ് ടൂണും ഡാർക്ക് ടൂണും എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യുക, tree വരയ്ക്കുന്ന സമയത്ത് എങ്ങനെയാണ് ഷെയ്ഡ് ചെയ്യുക, ട്രീൻ്റെ പാറ്റേൺസ് എങ്ങനെ ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും, tree വരയ്ക്കുന്ന സമയത്ത് എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം, ബ്രാഞ്ചസ് എങ്ങനെ വരയ്ക്കാം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ ആദ്യം മുതൽ അവസാനം വരെ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ടെക്നിക്സും മെത്തേഡ് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നുണ്ട്. വീഡിയോ മുഴുവനായിട്ട് കാണാം. അപ്പോൾ നമുക്ക് ഒരുമിച്ച് ഇരുന്നിട്ട് ഈ ഒരു tree വരയ്ക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് ഔട്ട്ലൈൻ വരച്ച് സ്റ്റാർട്ട് ചെയ്യാം. എൻ്റെ drawing ബുക്ക് ഞാൻ നേരെ സ്ട്രൈറ്റ് ആയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു pencil എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിലുള്ള ഏത് pencil വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. ഞാനൊരു സിംഗിൾ pencil എടുത്തിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് നല്ലൊരു ഡാർക്കർ ആയിട്ടുള്ളൊരു പെൻസിലാണ്. അപ്പോൾ ബിഗിനേഴ്സൊക്കെ ആണെങ്കിൽ ലൈറ്റ് ആയിട്ടുള്ള pencil ആദ്യം യൂസ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. ഓക്കെ, ക്യാമറയിൽ നല്ല രീതിയിൽ കാണാൻ വേണ്ടിയിട്ടാണ് നല്ല ഡാർക്കർ ആയിട്ടുള്ളൊരു pencil ഞാൻ യൂസ് ചെയ്യുന്നത്. ഈ ഒരു സിംഗിൾ pencil മാത്രം യൂസ് ചെയ്തിട്ടാണ് ഞാൻ ഈ ഒരു drawing ഫുള്ളായിട്ട് കംപ്ലീറ്റ് ആക്കാനായിട്ട് പോകുന്നത്. നിങ്ങളുടെ കയ്യിലുള്ള ഏത് pencil യൂസ് ചെയ്തിട്ടും ഈ ഒരു drawing നിങ്ങൾക്ക് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഇലകളൊന്നും ഇല്ലാത്ത ട്രീൻ്റെ ബ്രാഞ്ചസ് മാത്രമുള്ള ഒരു tree ആണ് നമ്മൾ വരയ്ക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ട്രീൻ്റെ മെയിനായിട്ടുള്ളൊരു ബ്രാഞ്ച് ഉണ്ടല്ലോ, മെയിനായിട്ട് ആ തടിയുടെ പോർഷൻ ഉണ്ടല്ലോ, ആ ഒരു ലൈനാണ് നമ്മൾ ആദ്യം വരയ്ക്കാനായിട്ട് പോകുന്നത് കേട്ടോ. ഈ ഒരു ഷേപ്പിലാണ് ഞാൻ വരയ്ക്കുന്നത്, ഒരു എക്സിൻ്റെ ഷേപ്പിലാണ് ഞാൻ വരയ്ക്കുന്നുണ്ടായിരിക്കുക. ഞാൻ കാണിച്ചു തരാം. ഈ ഒരു ഷേപ്പിലാണ് ഞാൻ ഇതിൻ്റെ മെയിനായിട്ടുള്ള ബ്രാഞ്ചിൻ്റെ ലൈൻ വരച്ചിരിക്കുന്നത്. ഇനി നമുക്കതിൻ്റെ തടിയുടെ പോർഷൻ ഈ ഒരു ലൈനിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. കണ്ടോ, ആദ്യം ഒരു ലൈൻ വരച്ചു. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യാണ്, അതിൻ്റെ മെയിൻ ബ്രാഞ്ച് നമ്മൾ ഇതേപോലെ ക്രിയേറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ മെയിനായിട്ട് ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതിൻ്റെ ലൈൻസ് നിങ്ങൾ പോകുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും, മുന്നോട്ട് പോകുന്തോറും നമ്മൾ അതിൻ്റെ വണ്ണം കുറച്ച് കുറച്ചിട്ട് തിന്നായിട്ട് വരണം കേട്ടോ. അത് മെയിൻ ബ്രാഞ്ചസ് ആണെങ്കിലും സബ് ബ്രാഞ്ചസ് ആണെങ്കിലും എന്തായാലും അങ്ങനെ തന്നെ വേണം വരാനായിട്ട്. കണ്ടോ, ഈ ഒരു രീതിയിലായിരിക്കും ട്രീൻ്റെ മെയിൻ ബ്രാഞ്ചസ് വരുന്നുണ്ടാവുക, അതിൻ്റെ ഒരു ഷേപ്പ് വരുന്നുണ്ടായിരിക്കും കേട്ടോ. ഇനി ഇത് കറക്റ്റായിട്ടുള്ള ലൈൻ ആവണമെന്നില്ല, അതിന് കുറച്ചിങ്ങനെ വേരിയേഷൻസ് ഒക്കെ വരാം, കുഴപ്പമില്ല. കണ്ടോ, ഇങ്ങനെ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കയറി ഇറങ്ങിയിട്ട് ട്രീൻ്റെ പാറ്റേൺസ് പോലെയൊക്കെ നമുക്ക് ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഒരു റിയലിസ്റ്റിക് ഫീൽ വരും കേട്ടോ അങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത്. കാരണം ഒരു സ്ട്രെയിറ്റ് ലൈനായിട്ടുണ്ടാവില്ലല്ലോ tree. ഇവിടെ ഒരു ചെറുതായിട്ടുള്ളൊരു ഗ്രൗണ്ടിൻ്റെ പോർഷൻ, അവിടെ നിന്നൊരു tree നിൽക്കുന്നുണ്ട്. ഇനി ഇതിൽ കുറേ ബ്രാഞ്ചസ് നമ്മൾ വരച്ചു കൊടുക്കണം. അതാണ് നമ്മുടെ ടാസ്ക് എന്ന് പറയുന്നത് കേട്ടോ. ആദ്യം ഈ ഒരു പോർഷൻ വേണമെങ്കിൽ നമുക്കൊന്ന് ഷെയ്ഡ് ചെയ്യാം. എന്നിട്ട് നമുക്ക് അടുത്ത ബ്രാഞ്ചസ് വരച്ചു കൊടുക്കാം. അപ്പോൾ ഷെയ്ഡ് ചെയ്യാനായിട്ട് ആദ്യം ലൈറ്റായിട്ട് ഇങ്ങനെ ഷെയ്ഡ് ചെയ്യാണ്. ആദ്യം തന്നെ ഡാർക്കായി ചെയ്യരുത്, ലൈറ്റായിട്ട് ചെയ്യാം കേട്ടോ. ആദ്യം ഞാനൊന്ന് ലൈറ്റായിട്ട് ഷെയ്ഡ് ചെയ്തു. എന്നിട്ട് അതിൻ്റെ മേലെ കൂടെ ട്രീൻ്റെ ടെക്സ്ചർ ഇതേപോലെ ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ചെറിയ ചെറിയ ലൈൻസും ഷെയ്ഡ്സൊക്കെ ഇട്ടിട്ട് നോക്കിയാൽ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഷെയ്ഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് ട്രീയുടെ സ്കിന്നിൻ്റെ ടെക്സ്ചർ നമുക്ക് ഈസി ആയിട്ട് കൊണ്ടുവരാനായിട്ട് സാധിക്കും. ആദ്യം ഒന്ന് ലൈറ്റായിട്ട് ഷെയ്ഡ് ചെയ്യുക, എന്നിട്ട് ചെറിയ ലൈൻസും പാറ്റേൺസൊക്കെ വരച്ചിട്ട് അതിൻ്റെ ടെക്സ്ചർ നമ്മളവിടെ ക്രിയേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്.
കണ്ടോ, ഇപ്പം ഇത്രയും ചെയ്തപ്പോൾ ഒരു ട്രീൻ്റെ സ്കിന്നിൻ്റെ ടെക്സ്ചർ നമുക്ക് അതേപോലെ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമുള്ളവിടേക്ക് ഒന്ന് ഡാർക്ക് ഷെയ്ഡ് ചെയ്ത് കൊടുക്കാം. എവിടെയെങ്കിലൊക്കെ ഡാർക്ക് ഷെയ്ഡ് ആവശ്യമുണ്ടെങ്കിൽ അതിൻ്റെ മേലെ കൂടെ ഒരു പ്രാവശ്യം കൂടി ചെയ്തിട്ട് നമുക്കൊരു ഡാർക്ക് ടോൺ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. ഓക്കെ, ഇത്രയും ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ സബ് ബ്രാഞ്ചസ് വരച്ചു കൊടുക്കാം. ഈ ഭാഗത്തു നിന്നൊക്കെ കുറേ ബ്രാഞ്ചസ് വളർന്ന് നിൽക്കുന്നത് പോലെ നമുക്കിങ്ങനെ വരയ്ക്കാം. നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ നമുക്ക് ഇനി ഇതേപോലെ ബ്രാഞ്ചസ് ആഡ് ചെയ്യാം. നിങ്ങൾക്ക് ഭംഗി തോന്നുന്ന രീതിയിലെല്ലാം നമുക്ക് ഇതേപോലെ ബ്രാഞ്ചസ് ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ നമുക്കിവിടെ ഭംഗി തോന്നുന്ന രീതിയിൽ എത്ര ബ്രാഞ്ചസ് വേണമെങ്കിലും അഡീഷണൽ ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ബ്രാഞ്ച് വരയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രാഞ്ച് മുന്നോട്ട് വളർന്നു പോകുന്ന സമയത്ത് തിന്നായിട്ട് വേണം ഉണ്ടാവാനായിട്ട്. ഓക്കെ, സ്റ്റാർട്ടിന് അവിടെ തിക്നെസ് കൂടുതലായിരിക്കും, മുന്നോട്ട് വളർന്നു പോകുമ്പോൾ അത് തിന്നായിട്ടായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഇത് കറക്റ്റായിട്ട് നമ്മൾ കുറേ വരച്ച് പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ, ഇതേപോലെ tree വരച്ച് പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിലും അങ്ങനെയുള്ള കൺട്രോളൊക്കെ നമുക്ക് തെറ്റിപ്പോവാതെ കറക്റ്റായിട്ട് തന്നെ വരയ്ക്കാനുള്ള പ്രാക്ടീസ് നന്നായിട്ട് കിട്ടുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ നന്നായിട്ട് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യണേ. ഈ ഭാഗത്ത് ഇങ്ങനെ താഴത്തോട്ട് നിൽക്കുന്നൊരു ബ്രാഞ്ചസ് ഞാൻ വരയ്ക്കാനായിട്ട് നോക്കുന്നുണ്ട്. നമുക്ക് ഭംഗി തോന്നുന്ന രീതിയിൽ കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആവുന്ന രീതിയിൽ നമുക്ക് എത്ര വേണമെങ്കിലും ബ്രാഞ്ചസ് ഇതേപോലെ ആഡ് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇതേപോലെ കുറേ ബ്രാഞ്ചസ് ഉള്ളതാണ് കാണാൻ അവിടെ ഒരു ഭംഗി ഉണ്ടാവുക കേട്ടോ. അപ്പോൾ എല്ലാം ഒരേപോലെ വരയ്ക്കാതെ ഡിഫറെൻറ്റ് സൈസിലും ഡിഫറെൻറ്റ് ടോണിലും വരയ്ക്കുക. അതായത് ലൈറ്റായിട്ട് വരയ്ക്കുക, ഡാർക്കായിട്ട് വരയ്ക്കുക, അപ്പം അങ്ങനെയൊക്കെ കുറേ വരയ്ക്കുമ്പോഴാണ് കാണാൻ നല്ല ഭംഗി ഉണ്ടാവുക. നല്ല തിന്നായിട്ടുള്ള നോക്കി ഇതേപോലെ ലൈറ്റായിട്ടുള്ള ലൈൻസൊക്കെ വരയ്ക്കുമ്പോൾ കാണാൻ നല്ല ഭംഗി ഉണ്ടാവും കേട്ടോ.
കണ്ടോ, വളരെ തിന്നായിട്ടുള്ള ബ്രാഞ്ചസും കുറേ നമ്മുടെ ട്രീസിലുണ്ടാവും. അപ്പോൾ അതും അതേപോലെ തന്നെ വരയ്ക്കണം. ഗ്രൗണ്ടിൻ്റെ വശം വളരെ മിനിമലായിട്ട് ഇതേപോലെ ഒന്ന് ഷെയ്ഡ് കൊടുക്കാം. ഒരുപാടൊന്നും ചെയ്യുന്നില്ല, വളരെ മിനിമലായിട്ട്. ഗ്രൗണ്ടാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് വളരെ ലൈറ്റായിട്ട് ഇങ്ങനെ ഷെയ്ഡ് ചെയ്യാൻ കേട്ടോ. ഞാൻ കുറച്ചിങ്ങനെ ഗ്രാസസ് ഒക്കെ ഇങ്ങനെ ഗ്രൗണ്ടിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ, ഈ ഗ്രൗണ്ടിൻ്റെ ഫീൽ കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ ഷേപ്സ് ഒക്കെ ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ മാറ്റി കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. ഒരേപോലത്തെ ഔട്ട്ലൈൻ പോലെ തോന്നിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഷേപ്പ് ഇടയ്ക്കിടയ്ക്ക് മാറ്റി കൊടുക്കുന്നത്. നമുക്കിവിടെ ഒരു ബ്രാഞ്ചസും കൂടി ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇപ്പോൾ ഇത്രയും ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ട്രീൻ്റെ drawing ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല രീതിയിൽ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഈസി ആയിട്ട് എല്ലാവർക്കും ചെയ്യാൻ പറ്റും. എല്ലാവരും നല്ല രീതിയിൽ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ വളരെ സിമ്പിളായിട്ട് ഇപ്പോൾ ചെറുതും വലുതും ഡിഫറെൻറ്റ് സൈസിലും ഡിഫറെൻറ്റ് ട്യൂണിലുമുള്ള ബ്രാഞ്ചസ് വരയ്ക്കാനായിട്ട് ശ്രദ്ധിക്കാം. ബ്രാഞ്ച് വരയ്ക്കുമ്പോൾ ഇത്രയേ ഉള്ളൂ. സ്റ്റാർട്ടിന് അവിടെ തിക്നെസ് കൂടുതലായിരിക്കണം. അത് മെല്ലെ ഇങ്ങനെ എൻഡിലോട്ട് പോകുമ്പോൾ തിന്നായിട്ട് വരണം. അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ഇതേപോലെയുള്ള കുറേ ഡ്രോയിങ്സ് നമ്മൾ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ലൈൻ വെയിറ്റ് ഒക്കെ കറക്റ്റായിട്ട് വരുന്നുണ്ടായിരിക്കും. നമ്മുടെ drawing സ്കില്ല് നല്ല രീതിയിൽ ഇമ്പ്രൂവ് ആവുന്നുണ്ടായിരിക്കും. അപ്പോൾ ഇതേപോലുള്ള ട്രീസൊക്കെ നിങ്ങൾ നല്ല രീതിയിൽ വരച്ച് പ്രാക്ടീസ് ചെയ്യുന്നത് കുട്ടികൾക്കും ബിഗിനേഴ്സിനൊക്കെ നല്ല രീതിയിൽ യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ, നിങ്ങളുടെ സ്കില്ല് ഇമ്പ്രൂവ് ചെയ്യാനായിട്ട്. സോ നിങ്ങളെല്ലാവരും നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യുക. പ്രാക്ടീസ് ചെയ്താൽ മാത്രമായിരിക്കും നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്നുണ്ടാവുക കേട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല രീതിയിൽ വരയ്ക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. See you next video. Bye.